VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
ശക്തമായ മഴയിൽ റോഡിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ട് ഗതാഗതത്തിനും കാൽനടയാത്രയ്ക്കും ഭീഷണിയാകുന്നു. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ മേലാറ്റൂർ റെയിൽവേ ഗേറ്റിന് സമീപം മണിയാണിയിൽക്കടവ് റോഡ് ജംഗ്ഷനിലാണ് മഴ പെയ്താൽ വെള്ളം കെട്ടിനിൽക്കുന്നത്. അഴുക്കുചാലില്ലാത്തതാണ് വെള്ളക്കെട്ടിന്റെ പ്രധാന കാരണം. കാലങ്ങളായി തുടരുന്ന ഈ ദുരവസ്ഥയ്ക്ക് നാളിതുവരെയായിട്ടും പരിഹാരമൊന്നും ഉണ്ടായിട്ടില്ല.
നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ മേലാറ്റൂർ റെയിൽവേ ഗേറ്റിന് സമീപമുണ്ടാകുന്ന വെള്ളക്കെട്ടാണ് ഇതുവഴി സഞ്ചരിക്കുന്ന യാത്രക്കാർക്കും സമീപത്തെ കച്ചവടക്കാർക്കും ഒരുപോലെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. ഒരു മഴ പെയ്താൽ ഇതാണ് റോഡിന്റെ അവസ്ഥ. റോഡിന്റെ പകുതിയിലധിക ഭാഗവും വെള്ളം നിറഞ്ഞ അവസ്ഥയിലാണ്. പിന്നെ ഏറെ സാഹസപ്പെട്ടാണ് യാത്രക്കാർ ഇതുവഴി സഞ്ചരിക്കുന്നത്. സംസ്ഥാന പാത ആയതിനാൽ പ്രതിദിനം നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. വെള്ളക്കെട്ടുണ്ടായാൽ ഒരു ഭാഗത്തു കൂടി മാത്രം വാഹനങ്ങൾ കടന്നു പോകുന്ന അവസ്ഥയിൽ ഗതാഗതക്കുരുക്കുമുണ്ടാകാറുണ്ട്. മഴ പെയ്താൽ കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളം ഒഴുകിപ്പോകാൻ ഏറെ സമയമെടുക്കുന്നതാണ് വെള്ളക്കെട്ടിന് കാരണം. ഇതുമായി ബന്ധപ്പെട്ട ഡ്രൈനേജ് സംവിധാനത്തിന്റെ അപര്യാപ്തതയാണ് വെള്ളക്കെട്ടിന് ഇടയാക്കുന്നത് എന്ന ആക്ഷേപവും ശക്തമാണ്. News bureau, Melattur.